പ്രേക്ഷകരുടെ മനസ്സിൽ പെട്ടെന്ന് ഇടം നേടുന്നവരാണ് സീരിയൽ നടന്മാർ. എഞ്ചിനീയർമാരായ സീരിയൽ നടന്മാരെ നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടതാരത്തിനെ താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യമായി ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലെ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ അരുൺ ഒളിമ്പ്യൻ. അരുൺ നായർ ഒരു എഞ്ചിനീയറാണ്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന പരമ്പരയിൽ ജീവ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീറാം രാമചന്ദ്രൻ താരത്തിന്റെ ജോലി എഞ്ചിനീയറാണ്. asianet ഇലെ തന്നെ മറ്റൊരു പരമ്പരയാണ് മൗനരാഗം. മൗനരാഗം എന്ന പരമ്പരയിൽ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫ് ജിയ താരവും ഒരു എഞ്ചിനീയറാണ്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന മറ്റൊരു പരമ്പരയായിരുന്നു നീലക്കുയിൽ. നീലക്കുയിൽ ആദി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നിതിൻ ജേക്ക് ജോസഫ് താരവും എഞ്ചിനീയറാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് നടനെയാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യുക. സൽമാൻ ഫാരിസ് താരവും ഒരു എഞ്ചിനീയറാണ്.